നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങളുടെ ജീവനും ജീവിതത്തിനുമായി ഒരു ജനത നിലവിളിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഉലകം ചുറ്റും വാലിബനായ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ആ നിലവിളി ശബ്ദം മാത്രം കേൾക്കാൻ ഇത്രയും നാളായിട്ടും കഴിഞ്ഞിരുന്നില്ല. മണിപ്പൂർ ഇന്ത്യയിൽ അല്ല എന്ന സമീപനമായിരുന്നു മോദിയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് എന്നായിരുന്നു പല ഭാഗത്തു നിന്നും ഉയർന്നു വന്ന വിമർശനങ്ങൾ. സമാധാനത്തിനും ജീവനും വേണ്ടി നെട്ടോട്ടമോടുന്ന ആ ജനതയെ കണ്ടില്ല എന്ന് നടിക്കാനായിരുന്നു നരേന്ദ്രമോദി സർക്കാർ തയ്യാറായത്. മണിപ്പൂരിൽ ആക്രമണം തുടങ്ങിയിട്ട് നാളിന്നുവരെയായിട്ടും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നത് ലജ്ജാകരമാണ്. റഷ്യയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ചുറ്റിക്കറങ്ങിയ നരേന്ദ്രമോദിക്ക് മണിപ്പൂരിൽ ചെന്ന് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാത്രം സമയമില്ല പോലും. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ പ്രശ്നത്തിന് പരിഹാരം കാണാതെ ഉലകം ചുറ്റുമ്പോൾ അതിൽ നിന്നും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? തുറന്നു പറയുകയാണെങ്കിൽ ഇങ്ങനെയൊരു പ്രധാനമന്ത്രി രാജ്യത്തിന്റെ ശാപം എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ മണിപ്പൂർ ആളിക്കത്തുമ്പോൾ ഇന്നുവരെ തിരിഞ്ഞു നോക്കാത്ത നരേന്ദ്രമോദി ഇതാ പ്രതിപക്ഷത്തിന്റെ ശക്തിക്ക് മുന്നിൽ തലതാഴ്ത്തിയൊടുവിൽ പ്രശ്ന പരിഹാരത്തിനായി മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗുമായി ചർച്ച നടത്തിയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാളിന്നുവരെ ഒരു പ്രതിഷേധങ്ങൾക്ക് മുന്നിലും അടിയറവ് പറയാത്ത മോദിയാണ് പ്രതിപക്ഷത്തിന്റെ തീക്കനലിൽ വെന്തുരുകി പരമാവധി വേഗത്തിൽ പരിഹാരം കാണാൻ മണിപ്പൂർ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചർച്ചയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പങ്കെടുത്തു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പ്രതിപക്ഷ ബഹളത്തിന് മുന്നിൽ പ്രശ്നപരിഹാരം എന്ന ആശയത്തിന് മോദി തയ്യാറായിട്ടുണ്ടെങ്കിലും മണിപ്പൂർ ജനതയെ സന്ദർശിക്കാൻ മോദി തയ്യാറാകുന്നില്ല എന്നത് അത്യന്തം പരിതാപകരമായ കാര്യമാണ്. കാരണം ഇന്ത്യ എന്ന രാജ്യത്തിലെ ഒരു സംസ്ഥാനമാണ് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. ദിനംപ്രതി അവിടുത്തെ അക്രമ സംഭവങ്ങൾ കൂടുകയല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം പല നേതാക്കളും മണിപ്പൂർ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് സന്ദർശിച്ചുകൂടാ? ആ ഒരു ചോദ്യമാണ് ഇന്ന് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. എന്നാൽ അതേ മോദി തന്നെ അടുത്ത മാസം യുക്രൈൻ സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെ വ്യാപക വിമർശനങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. യുക്രൈൻ സന്ദർശനത്തിന് ശേഷമോ അതോ മുൻപോ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കുക എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കൾ മുൻപോട്ട് വച്ച പ്രധാന ചോദ്യം. ഇത്രയൊക്കെ നടന്നിട്ടും ഇത്രയൊക്കെ വിമർശനങ്ങൾ നേരിട്ടിട്ടും മണിപ്പൂർ ജനതയെ സന്ദർശിക്കാൻ തയ്യാറാവാത്ത നരേന്ദ്രമോദിയുടെ മനോനില പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 2023-ലാണ് മണിപ്പൂർ വിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് ആക്രമണം ആരംഭിച്ചതും പിന്നീട് വംശീയ കലാപത്തിലേക്ക് വഴിമാറിയതും. എന്നും സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത.